ഒന്നാം പാഠം, ഈമാൻ കാര്യങ്ങൾ. വിശ്വാസപരമായ കാര്യങ്ങൾക്ക് ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു. അവ ആറാകുന്നു. ഒരു പദ്യത്തിലൂടെ നമുക്കത് പഠിക്കാം.
إيماننا بالله والملائكة والكتب والرسل ويوم تهلكة والقدر خيره وشره من الإله رب العالمين بلا زلل. إيماننا بالله والملائكة والكتب والرسل ويوم تهلكة والقدر خيره وشره من الإله رب العالمين بلا زلل.
നാം കാണുന്നതും കാണാത്തതുമായ മുഴുവൻ ലോകങ്ങളും പടച്ചതും അവയെ പരിപാലിക്കുന്നതും അല്ലാഹു ആകുന്നു. അവൻ ഒരുവനാണ്, അവന് ഒരു കൂട്ടുകാരുമില്ല. അവൻ ആദ്യവും അവസാനവും ഇല്ലാത്തവനാണ്. അവൻ ഒന്നിനെയും ആശ്രയിക്കാത്തവനാണ്. അവനെല്ലാം അറിയുന്നവനും കേൾക്കുന്നവനും കാണുന്നവനുമാണ്. അവന്റെ അറിവിനും കാഴ്ചക്കും കേൾവിക്കും പരിധിയും പരിമിതിയും ഇല്ല. നമുക്ക് അതിനെല്ലാം പരിധിയുണ്ട്. അവനെ മാത്രമേ നാം ആരാധിക്കാവൂ. ആരാധനക്കർഹൻ സർവലോക രക്ഷിതാവായ അല്ലാഹു മാത്രമാകുന്നു. thadreebath. ഉത്തരം എഴുതാം. അള്ളാഹുവിന്റെ വിശേഷണങ്ങളിൽ നിന്ന് മൂന്നെണ്ണം. അവൻ ഒരുവനാണ്, അവനൊരു കൂട്ടുകാരുമില്ല, അവൻ ആദ്യവും അവസാനവും ഇല്ലാത്തവനാണ്. ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു ഏതിന്? വിശ്വാസപരമായ കാര്യങ്ങൾക്ക് ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു. നമുക്ക് പരിധിയുണ്ട് എന്തിനല്ല? നമ്മുടെ അറിവിനും കാഴ്ചക്കും കേൾവിക്കും. പൂരിപ്പിക്കുക. ഈമാനുന ബില്ലാഹി വൽ മലായിക വൽ കുത്തുബി വറുസുലി വയൗമി തഹ്ലുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.